ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ നാട്ടിൽ ലെന്റാന അല്ലെങ്കിൽ കിങ്ങിണിപ്പൂവ്, കൊങ്ങിണിപ്പൂവ് എന്നെല്ലാം അറിയപ്പെടുന്ന ഈ പൂവിനെ കുറിച്ചാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇവയുടെ പല വെറൈറ്റീസും കാണാൻ കഴിയും. ഒരു പരിചരണവും ആവശ്യമില്ലാതെ കാടുകളിലൊക്കെ ഇവ വളർന്നു നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഇന്ന് മിക്ക പൂക്കളും നമ്മുടെ ഗാർഡനിൽ നിൽക്കുന്നത് പോലെ അല്ലെങ്കിൽ അവയുടെ കൂട്ടത്തിൽ നല്ല ഭംഗിയോടുകൂടി കൊങ്ങിണിപ്പൂവ് നിൽക്കുന്നത് പലയിടത്തും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ പൂവ് വളർത്തുന്നതിന് മുൻപ് ഒരു ചോദ്യം, ഈ പൂവിനെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ടാണോ നിങ്ങൾ വളർത്തുന്നത്? ഇതിന് എന്ത് ദോഷമാണുള്ളത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇത് വളർന്നു വരുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്നിങ്ങനെയുള്ളവയ്ക്കൊന്നും കൃത്യമായ ഒരു ഉത്തരം കാണില്ല അല്ലേ? എന്നാൽ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അതെല്ലാം വിശദമായിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കണ്ടിട്ട് അവ മനസ്സിലാക്കും കേട്ടോ. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ അതൊരു പ്രോത്സാഹനമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ഇപ്പം തന്നെ ഒരു പ്രോത്സാഹനമായി കണ്ടിട്ട് ആ വലതുവശത്തുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനബിൾ ചെയ്തിടണം കേട്ടോ. സൂര്യപ്രകാശം അത്യാവശ്യം വേണ്ട പൂക്കൾ നമ്മൾ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അതിന് ഇടവിട്ട് വളപ്രയോഗം നടത്തുക എന്നുള്ളത്. അത് നമ്മൾ ഇടയ്ക്ക് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ചെടികൾ നന്നായിട്ട് പൂക്കില്ല അല്ലേ? അവിടെ ഇവിടെ ഓരോന്നെന്ന കണക്കിലായിരിക്കും കാണാൻ കഴിയുക. എന്നാൽ അങ്ങനെ ഒരു വളപ്രയോഗത്തിൻ്റെ ഒരാവശ്യവുമില്ലാതെ നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു പൂവാണ് ഈ കൊങ്ങിണിപ്പൂവ്. എല്ലാ സീസണിലും ഉണ്ടാകുന്ന പൂക്കളാണ് ഇവ. ഈ ഒരു ചെടി നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, അത് ക്രീപ്പറാണോ അതോ ഷ്രപ്പാണോ എന്നാണ് കേട്ടോ. ഇവയുടെ ഈ ചെടികൾ ചിലത് വള്ളി പോലെയും ചിലത് കുറ്റിച്ചെടിയായിട്ട് വളർന്നു വരുന്നവയാണ്. അതുപോലെ ഹൈബ്രിഡ് വെറൈറ്റീസാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഈ ചെടി കുറ്റിച്ചെടിയായിട്ട് തന്നെ നിന്നിട്ട് നിറച്ച് പൂക്കളുണ്ടാവും. ചെടിച്ചട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും അങ്ങനെ കാണാൻ. അപ്പോൾ അതിന് പുറമെ മറ്റുള്ള ചെടികളെ പോലെയൊക്കെ നമ്മൾ കുറച്ച് സംരക്ഷണവും കുറച്ച് വളമൊക്കെ കൂടി ഇതിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കരുത്തും അതുപോലെ പൂക്കളും ഇരട്ടിയായിട്ട് വരും. പല വെറൈറ്റി കളർ കൊങ്ങിണിപ്പൂ ഇപ്പോൾ ലഭ്യമാണല്ലേ. ഗാർഡനൊക്കെ ഉണ്ടാക്കാൻ ആ വെറൈറ്റീസ് തന്നെ ധാരാളമായിട്ട് മതിയാവും. ഇവയുടെ ഒരു പ്രത്യേകമായ ഗുണമാണ് കൊങ്ങിണിപ്പൂവിൻ്റെ തളിരില കൂമ്പും കസ്തൂരി മഞ്ഞളും കൂടി അരച്ച് കുഴുനഖമുള്ളിടത്തിട്ടാൽ അവ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ്. എപ്പോഴും പൊട്ടിപ്പോകുന്ന നഖമുള്ളവർക്ക് നഖത്തിൻ്റെ കട്ടി കൂട്ടാനും ഈ പ്രയോഗം നല്ലതാണ് കേട്ടോ.
അതുപോലെ കൊങ്ങിണിയുടെ ഒരുപാട് മൂത്ത് പോകാത്ത ഇലയും വെള്ളിലയും കൂടി ചേർത്തിട്ട് അരച്ച് തലയിൽ തേക്കുന്നത് മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന ഒരു കൂട്ടാണ് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ കഴുത്തിന് ചുറ്റുമൊക്കെ ഉണ്ടാകുന്ന കറുത്ത നിറം മാറാൻ വേണ്ടി കൊങ്ങിണിയുടെ തളിരിലയും മഞ്ഞളും കൂടി അരച്ചിട്ട് തേനിൽ ചാലിച്ച് പുരട്ടി ഒരു 10 മിനിറ്റ് വെക്കുന്നത് വളരെയധികം നല്ലതാണ്. പെട്ടെന്ന് തന്നെ ആ കറുത്ത നിറം നമുക്ക് മാറി വരുന്നതായിട്ട് കാണാം. ഇനി ഈ ചെടിയെ സംബന്ധിച്ചുള്ളൊരു വലിയ സംശയമാണ് ഇവയുടെ ദോഷം എന്താണെന്നുള്ളത്. പൊതുവെ ഈ ചെടിയുടെ ഇലകളായാലും പൂക്കളായാലും കഴിക്കുന്നത് നല്ലതല്ല. ഇവിടെ തണ്ടിൽ ചെറിയൊരു അര ഉള്ളത് കൊണ്ട് തന്നെ കുട്ടികളൊക്കെ അത് പിടിച്ച് വലിക്കാതെ ശ്രദ്ധിക്കണം. ഒരു വിഷപ്പൂവായിട്ട് കൊങ്ങിണിയെ ഇതുവരെ എവിടെയും വിശേഷിപ്പിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ പറമ്പിൽ നിന്നിരുന്ന ഒരു ഭംഗിയുള്ള പൂവ്, അതും അതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് പല ഭംഗിയുള്ള കളറിൽ കിട്ടിയപ്പോൾ പലരും ഗാർഡനിങ്ങിന് ഉപയോഗിച്ചു വരുന്നു എന്നുള്ളതാണ് സത്യം. പിന്നെ ഇവയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവയുടെ വള്ളി പോലെ പടരുന്ന ചെടികൾ മറ്റു ചെടിയുടെ കൂട്ടത്തിൽ വയ്ക്കാതെ കുറച്ച് അകലം പാലിച്ച് വയ്ക്കുക. അല്ലെങ്കിൽ ഇവ വല്ലാതെ ചുറ്റിപ്പടർന്ന് മറ്റുള്ള ചെടികൾ മൂടിപ്പോകും. വീടിൻ്റെ സൺഷെയ്ഡിൽ കയറ്റിവിടാനും ആർച്ചുകളൊക്കെ ആക്കി വയ്ക്കാനും ഈ വള്ളി പോലെ പടരുന്ന കൊങ്ങിണിപ്പൂവിൻ്റെ ചെടി വളരെ നല്ലതാണ് കേട്ടോ. ഗാർഡനിൽ എപ്പോഴും സൗന്ദര്യം നൽകുന്നത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കുറ്റിച്ചെടിയായിട്ട് നിൽക്കുന്ന കൊങ്ങിണി തന്നെയായിരിക്കും. അപ്പോൾ ഇന്നത്തെ കൊങ്ങിണി ചെടിയെക്കുറിച്ചുള്ള ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യാനും ഈ ചെടിയുടെ പേര് നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.